അറബ് രാഷ്ട്രങ്ങളുടെ സാന്നിധ്യം കൊണ്ട് ശ്രദ്ധേയമായ ഈജിപ്തിലെ ഉച്ചകോടിയുടെ ഒന്നാം ഘട്ടം അവസാനിച്ചു. ഏറെക്കുറെ ഒരു ഏകോപനത്തിലെത്താൻ വേണ്ടി സാധിച്ചു എന്ന് ഈജിപ്തിന്റെ മീഡിയകളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നു. ഇതിന്റെ തുടർച്ചയായ രീതിയിൽ അന്താരാഷ്ട്ര മീഡിയകളും ഇങ്ങനെ തന്നെയാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത്. Saudi Arabia, Qatar, Oman, Bahrain തുടങ്ങിയിരിക്കുന്ന അറബ് രാജ്യങ്ങളുടെ ശ്രദ്ധേയമായിരിക്കുന്ന സാന്നിധ്യവും ചർച്ചയും അവിടെ സജീവമായിട്ട് വന്നു. ചില നിർദ്ദേശങ്ങളൊക്കെ സൗദി അറേബ്യ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ട് വെക്കുകയും ചെയ്തു. അതിന് യു എ ഇ അടക്കമുള്ള രാജ്യങ്ങൾ പിന്തുണയും നൽകി. അപ്പൊ അറേബ്യൻ മേഖല ഏകോപനത്തോടു കൂടി ഇത്തരമൊരു വിഷയത്തിൽ ചർച്ച ചെയ്യാൻ വേണ്ടി ചേരുന്ന ആദ്യത്തെ മീറ്റിംഗ് ആയിട്ടാണ് യഥാർത്ഥത്തിൽ ഈജിപ്തിലെ കൈറോ മീറ്റിംഗ് മാറിയിരിക്കുന്നത്. അതിന് രണ്ട് മൂന്ന് പ്രത്യേകതകൾ പറയുന്നുണ്ട്. ഒന്ന്, ഈജിപ്തും ഇസ്രായേലും തമ്മിൽ നല്ലൊരു സൗഹൃദ അന്തരീക്ഷത്തിലൂടെയല്ല ഇപ്പൊ കടന്നു പോകുന്നത്. കൃത്യമായിരിക്കുന്ന കരാർ വ്യവസ്ഥ പാലിച്ചിട്ടില്ലെങ്കിൽ മുൻകാലങ്ങളിൽ തങ്ങളുണ്ടാക്കിയിരിക്കുന്ന കരാർ വ്യവസ്ഥ ലംഘിക്കുമെന്ന് ഇസ്രായേൽ പറഞ്ഞതോടുകൂടി ഈ ചർച്ചക്ക് വലിയ രീതിയിൽ ചൂട് പിടിക്കുകയും ചെയ്തു. ഗസയുമായിട്ടുള്ള ഗസയുമായിട്ട് ബന്ധപ്പെട്ട വിഷയം ചർച്ച ചെയ്യുകയും തീരുമാനിക്കുകയും പരിഹാരമുണ്ടാക്കുകയും ചെയ്യേണ്ടത് ഇസ്രായേലോ അമേരിക്കയോ അല്ല, അതിന് അറബ് രാജ്യങ്ങളായിരിക്കും ഞങ്ങളിവിടെ ഉണ്ട് എന്ന തരത്തിലാണ് സൗദി അറേബ്യ നിലപാട് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ കൈറോയിൽ വെച്ച് ഈ ഉച്ചകോടി കൂടാനുള്ള രണ്ട് മൂന്ന് കാരണം, അതിലൊന്ന് തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ അറബ് ഇസ്രായേൽ യുദ്ധത്തിൽ നേരിട്ട് ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യാനുള്ള പ്രഖ്യാപനം നടത്തുകയും പട നയിക്കുകയും ചെയ്തത് ഈജിപ്താണ്. രണ്ടാം ഘട്ടത്തിൽ അങ്ങനെ ഒരു യുദ്ധം ഉണ്ടാവാതിരിക്കാനുള്ള വല വലിയ ശ്രമങ്ങളൊക്കെ നടത്തുകയും നയതന്ത്ര ബന്ധങ്ങൾ ഉണ്ടാക്കുകയും ചെയ്ത് സൗഹൃദത്തോടു കൂടിയാണ് യഥാർത്ഥത്തിൽ ഇസ്രായേലും ഈജിപ്തും പോയിക്കൊണ്ടിരുന്നത്. അറേബ്യൻ മേഖലയുമായി ബന്ധപ്പെട്ട പല വിഷയങ്ങളുണ്ടാകുന്ന സമയത്ത് മധ്യവർത്തിയായിട്ട് യഥാർത്ഥത്തിൽ പിന്നീട് ഈജിപ്ത് മാറുന്ന കാഴ്ചയും കണ്ടു. എന്നാൽ തൊള്ളായിരത്തി അറുപത്തി ഈ കഴിഞ്ഞ ഒക്ടോബർ ഏഴാം തീയതിയുള്ള അക്രമത്തോടനുബന്ധിച്ച് പിന്നീട് ഇസ്രായേലും ഈജിപ്തും തമ്മിൽ അഭിപ്രായ ഭിന്നതയിലെത്തി. അതിർത്തിയുമായി കേന്ദ്രീകരിച്ചു കൊണ്ടുള്ള ഇസ്രായേലിന്റെ മുന്നേറ്റങ്ങൾ, ഇത് തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ കരാർ വ്യവസ്ഥ ലംഘിച്ചുകൊണ്ട് തങ്ങളുടെ അതിർത്തി പ്രദേശം ഇസ്രായേൽ സൈന്യം പിടിച്ചെടുത്തത്, അങ്ങനത്തെ കുറെ വിഷയങ്ങൾ ഇസ്രായേലും ഈജിപ്തും തമ്മിലുണ്ടായി. ഏറ്റവും അവസാന ഘട്ടത്തിൽ ഈജിപ്ത് ഇസ്രായേലിന് വാർണിംഗ് നൽകുകയും ചെയ്തു. നിങ്ങളുടെ പ്രദേശം, നിങ്ങളുടെ തലസ്ഥാന നഗരി പിടിച്ചെടുക്കാൻ ഞങ്ങൾക്ക് ഒരുപാട് സമയമൊന്നും ആവശ്യമില്ല, കണ്ടറിഞ്ഞ് കളിക്കണം എന്നുള്ള ഒരു ഭീഷണി സ്വരമാണ് ഈജിപ്തിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. ഈ ഒരു ആറ് ഏഴ് മാസത്തിനിടയിലാണ് ഇത്ര സജീവ സാന്നിധ്യമായിട്ട് ഈജിപ്തിന്റെ നിലപാട് കർക്കശമായിട്ട് പുറത്തു വരാൻ തുടങ്ങിയത്. അതിന് രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒന്ന്, രാജ്യത്തിനകത്ത് ആഭ്യന്തര വിഷയങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാവുമോ എന്നൊരു ഭയപ്പാട് ഭരണാധികാരിയായിരിക്കുന്ന സി സിക്ക്, അൽഫത്താ സി സിക്ക് യഥാർത്ഥത്തിലുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് പിടിച്ചു നിൽക്കാൻ വേണ്ടി പറ്റില്ല. സൈനികർ ഒരുപാട് കാലമൊന്നും തങ്ങളുടെ രാജ്യത്തിലെ ജനങ്ങൾക്ക് നേരെ വെടിവെപ്പ് നടത്തില്ലെന്ന് തെളിയിച്ചതാണ് സിറിയയും ബംഗ്ലാദേശും. രണ്ട് രാജ്യത്തെയും ഭരണാധികാരികൾ രാജ്യം വിട്ടുപോകേണ്ട അവസ്ഥയും അവര് സുരക്ഷിതരല്ലെന്ന് അവർക്ക് തന്നെ ബോധ്യമാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. സമാന സ്ഥിതിയൊക്കെ ഈജിപ്തിൽ ഉണ്ടാവുകയാണെങ്കിൽ അൽഫത്താ സിസിയെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് വലിയ രീതിയിലുള്ള പ്രതിസന്ധി ഉണ്ടാകും. സർക്കാർ വ്യൂ എന്ന് മാത്രമല്ല, സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലേക്കും കാര്യങ്ങൾ പോകും എന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഈജിപ്തിന്റെ തലസ്ഥാനമായിരിക്കുന്ന കെയ്റോയിലേക്ക് അറേബ്യൻ മീറ്റിംഗ് നടത്താൻ വേണ്ടി, അതോടൊപ്പം തന്നെ മുസ്ലിം മീറ്റിംഗ് കൂടി ചേർന്ന് സംയുക്തമായി നടത്താൻ വേണ്ടി തീരുമാനിച്ചത്. ഇതിനാദ്യം ഖത്തറുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിച്ചതിന് ശേഷം രണ്ടാമത് സൗദി അറേബ്യയുമായിട്ട് ബന്ധപ്പെട്ടാണ് അൽഫത്താ സിസി സംസാരിക്കുന്നത്. സൗദി അറേബ്യ തീർച്ചയായിട്ടും പങ്കെടുക്കും എന്നുള്ള വാക്ക് നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ തുടർന്ന് മറ്റുള്ള എല്ലാ രാജ്യങ്ങളെയും വിളിച്ചു. അതിൽ ടുണീഷ്യയും അൾജീരിയയും മൊറോക്കോ, ഒമാൻ അടക്കമുള്ള എല്ലാ രാജ്യങ്ങളും അതിൽ പങ്കെടുക്കുകയും തങ്ങളുടേതായിരിക്കുന്ന നിലപാട് പറയുകയും ചെയ്തു. ചില ഈ കരാർ വ്യവസ്ഥയെ പാലിക്കപ്പെടേണ്ട നിർദ്ദേശങ്ങൾ ഈജിപ്ത് സമ്മേളനത്തിൽ സമ്മേളനത്തിന് ആമുഖമായിട്ട് തന്നെ മുന്നോട്ട് വെച്ചു. എന്നാൽ ചില അറബ് രാജ്യങ്ങൾ അതിനെതിർക്കപ്പെടുകയും ചെയ്തു. ആ സൗദി അറേബ്യ ഈ കാര്യത്തോട് പൂർണ്ണമായിരിക്കുന്ന അനുഭാവം പ്രകടിപ്പിച്ചിട്ടില്ല. യു എയും ബഹ്റൈനും സൗദി അറേബ്യയുടെ നിലപാടിനോടൊപ്പം നിന്നു എന്നുള്ളതാണ്. അതിൽ പറയുന്ന കാര്യം, ഹമാസിന് പ്രത്യേക റോളില്ലാത്ത ഒരു ഭരണം ഗസയിൽ ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഒരു നിർദ്ദേശത്തിന്റെ ഭാഗമായിട്ടാണ് അവരത് പറഞ്ഞത്. ഫലസ്തീൻ അതോറിറ്റിയെ ഭരണത്തിന്റെ പ്രധാനമായിരിക്കുന്ന കാര്യങ്ങൾ, ഗസയിലെ ഭരണത്തിന്റെ പ്രധാനമായിരിക്കുന്ന കാര്യങ്ങൾ ഏൽപ്പിക്കുക. ഈജിപ്തും ജോർദാനും അടക്കമുള്ള രാജ്യങ്ങളിലെ സൈനികരോ സൈനികർ പ്രാക്ടീസ് നൽകുന്ന ഫലസ്തീനുകളോ സുരക്ഷാ കാര്യങ്ങൾ നിയന്ത്രിക്കുക. യൂറോപ്യൻ സേനയും അറബ് സേനയും സംയുക്തമായ രീതിയിൽ നിയന്ത്രണം ഏറ്റെടുക്കുന്ന രീതിയിലുള്ള സംവിധാനങ്ങൾ കൊണ്ടുവരിക. ഇതാണ് മർമ്മപ്രധാനമായിരിക്കുന്ന കാര്യമായിട്ട് ഈജിപ്ത് മുന്നോട്ട് വെച്ചത്. അതിന് അറേബ്യൻ മേഖലയിൽ നിന്ന് വലിയ രീതിയിലുള്ള എതിർപ്പ് തുടങ്ങി. അത് അതോടൊപ്പം അതോടനുബന്ധിച്ച് തന്നെ ഗസയുടെ ഈ ഹമാസിന്റെ നിലപാട് ചോദിക്കപ്പെട്ടു. എങ്ങനെയാണ് എന്നുള്ള ചർച്ച ചെയ്യപ്പെട്ടു, ചോദിക്കൽ ചർച്ച ചെയ്യപ്പെട്ടു. അതിന് പറയുന്ന കാര്യം, ഭരണത്തിലിരിക്കണം ഹമാസ് എന്ന് തങ്ങൾ ആഗ്രഹിക്കുന്നില്ല, തങ്ങൾ ഭരണത്തിൽ പുറത്തു പോകുന്നതുകൊണ്ട് തങ്ങൾക്ക് വിരോധമില്ല. പക്ഷെ ഒരു നിർദ്ദേശം അവർ മുന്നോട്ട് വെച്ചിട്ടുണ്ട്, ഗസക്കാരായിരിക്കണം ഗസ ഭരിക്കേണ്ടത്, മറ്റൊരു രാജ്യത്തിന് ഭരിക്കാൻ തങ്ങൾ അനുവദിക്കില്ല എന്ന് പറഞ്ഞിട്ടില്ലെങ്കിലും അത് നല്ലൊരു ഭരണ സംവിധാനമായി മാറില്ല എന്ന് അവർ അഭിപ്രായപ്പെടുകയും ചെയ്തു. അപ്പൊ ഇതിന് അറേബ്യൻ രാജ്യങ്ങളിലെ ചില ഭരണാധികാരികൾ ബന്ധപ്പെട്ടവരും പറഞ്ഞ കാര്യം, അമേരിക്കക്കും ഇസ്രായേലിനും നടക്കാത്ത കാര്യമാണ് ഈ വിഷയങ്ങളിലെല്ലാം ഈജിപ്ത് പരാമർശിക്കപ്പെട്ടത്. അതായത് ഹമാസിനെ ഒഴിവാക്കുക എന്നുള്ളത് എല്ലാ കാലത്തും ഇസ്രായേലിന്റെ താല്പര്യമാണ്. അത് തന്നെയായിരുന്നു അമേരിക്കയുടെയും താല്പര്യം. അവിടെ സൈനിക സൈനിക മേഖലയൊക്കെ സൗദി അറേബ്യ അടങ്ങുന്ന മുസ്ലിം ഭരണാധികാരികൾ ഏറ്റെടുക്കണം എന്നായിരുന്നു അഭിപ്രായം. അത് തന്നെയാണ് ഇപ്പൊ ഈജിപ്ത് പറഞ്ഞത്. അങ്ങനെ ഒരിക്കലും നടക്കാത്ത കാര്യത്തെക്കുറിച്ച് സംഘർഷഭരിതമായിരിക്കുന്ന ഒരു മേഖലയായിരിക്കുന്ന ഗസയുടെ ഭരണം ഏറ്റെടുക്കുക, അവരെ ഭരിച്ച് മുന്നോട്ട് കൊണ്ടുപോവുക എന്ന് പറഞ്ഞാൽ അത് വളരെ കൃത്യമായി ചെയ്യാൻ വേണ്ടി സാധിക്കാത്ത കാര്യമാണ്. പ്രയാസകരവും ശ്രമകരവുമായിരിക്കുന്ന ഒരു സംഭവത്തിനാണ് യഥാർത്ഥത്തിൽ അഭിപ്രായം രേഖപ്പെടുത്തുന്ന സ്ഥിതി ഈജിപ്ത് നടത്തിയത് എന്നുള്ളതാണ്. അപ്പോ ഇവിടെ സംയുക്തമായ രീതിയിലുള്ള ഒരു ഭരണ സംവിധാനത്തിന് താല്പര്യമാണ് എന്ന് ഗസയിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ പറയുന്നു. അത് ഫലസ്തീനും ഗസയും സംയുക്തമായ രീതിയിൽ ഇതിനു മുൻപ് ഭരണം നടത്തിയ പോലെ ആവാം, വിഷയകാര്യങ്ങളൊന്നുമില്ല. എന്നാൽ ഗസയെ പൂർണ്ണമായിട്ട്, ഹമാസിനെ പൂർണ്ണമായിട്ട് ഒഴിവാക്കിയിട്ടുള്ള ഭരണ സംവിധാനം വരുമ്പോൾ ഇത് എത്രത്തോളം പിടിച്ചു നിൽക്കാൻ വേണ്ടി പറ്റും എന്ന കാര്യത്തിൽ ഏകോപനത്തിലെത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല. പക്ഷേ ഗസയുടെ പുനർനിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ ചില നിർദ്ദേശങ്ങൾ സൗദി അറേബ്യ യു എ മുന്നോട്ട് വെച്ചത് സമ്പൂർണ്ണമായ രീതിയിൽ എല്ലാവരും അംഗീകരിച്ചു. അത് ഓരോരോ ഭാഗങ്ങളും കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രത്യേകമായിരിക്കുന്ന ആളുകളുടെ മേൽത്തോ മേൽനോട്ടത്തിൽ അതിൽ അറേബ്യ അറേബ്യൻ മേഖലയിലുള്ള ആളുകൾക്കും ഭാഗഭാക്കാകാം എന്നുള്ളതാണ് ഏറെക്കുറെയുള്ള അഭിപ്രായം. ഗസയെ മാത്രം ഏൽപ്പിക്കാതെ പുനർനിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട് അറേബ്യൻ മേഖലയിലുള്ള ഭരണാധികാരികളുടെ പ്രതിനിധികളെ ഏൽപ്പിച്ചുകൊണ്ട് അടിയന്തരമായ രീതിയിൽ പുനർനിർമ്മാണം നടത്തുക. അത് വീടില്ലാത്തവർക്ക് ടെന്റ് കെട്ടുന്ന വീട്, ഭക്ഷ്യ സംബന്ധമായിരിക്കുന്ന കാര്യം, വസ്ത്ര സംബന്ധമായിരിക്കുന്ന കാര്യം, അതോടൊപ്പം തന്നെ മെഡിസിനും ആശുപത്രി തകർത്ത ആശുപത്രി നിർമ്മാണവും മതസ്ഥാപനങ്ങൾ നിർമ്മിക്കുന്നത്, കുട്ടികളുടെ വിദ്യാഭ്യാസപരമായ ആരോഗ്യ സംബന്ധമായിരിക്കുന്ന കാര്യത്തിന് പ്രത്യേക ഊന്നൽ കൊടുക്കുന്ന രീതിയിലുള്ള ഒരു സംവിധാനം നടപ്പിലാക്കുക. ഒരു ബജറ്റ് പോലെയാണ് യഥാർത്ഥത്തിൽ പ്രഖ്യാപനം നടത്തി. ഓരോരോ ഭാഗം ഡിവൈഡ് ചെയ്ത് ഡിവൈഡ് ചെയ്ത് ഇതിന് ഏറെക്കുറെ പങ്കെടുത്ത് എല്ലാവരും സംയുക്തമായ രീതിയിൽ ഐക്യപ്പെടുകയും പിന്തുണ നൽകുകയും ചെയ്തു. ഭരണ സംവിധാനവുമായി ബന്ധപ്പെട്ട കാര്യം നമുക്ക് വീണ്ടും ചർച്ച ചെയ്യാമെന്ന് അറേബ്യൻ മേഖലയിൽ നിന്നുള്ള അഭിപ്രായം ഏറെക്കുറെ എല്ലാവരും അംഗീകരിക്കപ്പെട്ടു എന്നാണ് പറയുന്നത്. പുനർനിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ പിന്നെ രണ്ടാ രണ്ടാമത്തെ ഒരു വിഷയം വരുന്നത്, ഇപ്പോഴും ഗസയിലേക്ക് വാഹനങ്ങൾ കടത്തിവിടുന്നത് ഇസ്രായേൽ തടയുന്നു. അതിന് അടിയന്തരമായിരിക്കുന്ന ഇടപെടൽ നടത്തണം. അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളുമായി സഹകരിച്ചു കൊണ്ടായിരിക്കണം ഇത് എന്ത് ചെയ്യേണ്ടത്. ഈ കാര്യത്തിന് ഇസ്രായേലിനെ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് ഈ മേഖലയ്ക്ക് വാഹനങ്ങൾ കടത്തിവിടാൻ ആവശ്യമായിരിക്കുന്ന സംവിധാനം അത് കരാർ വ്യവസ്ഥയുടെ ഭാഗമായിട്ട് പറഞ്ഞതാണ്. ബന്ദി കൈമാറ്റവുമായി ബന്ധപ്പെട്ട് പറയുന്ന കരാറിൽ ചില മേഖലകളിൽ നിന്ന് ഇസ്രായേൽ സൈന്യം പിന്മാറുന്നതോടനുബന്ധിച്ച് ഗസയുടെ അകത്തേക്ക് മാനുഷിക സഹായം എത്തിക്കാൻ വേണ്ടിയിട്ട് ഒരു തടസ്സവും ഉണ്ടാക്കരുത് എന്നും ഒരു തടസ്സവും ഉണ്ടാക്കില്ലെന്നും ഇസ്രായേൽ പറഞ്ഞതാണ്. അത് അതാണ് പിന്നീട് ലംഘിക്കപ്പെട്ടത്. ഇപ്പോൾ യഥാർത്ഥത്തിൽ വാഹനങ്ങളൊന്നും പറയുന്ന തരത്തിലൊന്നും ഒറ്റപ്പെട്ട വാഹനങ്ങളല്ലാതെ സഹായത്തിന് വേണ്ടി വരുന്നില്ല എന്നുള്ള ആദ്യഘട്ടത്തിൽ ഒരു ദിവസം നാനൂറോളം വാഹനങ്ങൾ വന്നിരിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. കുറച്ച് ദിവസം അത് തുടർന്നു, പിന്നീട് അത് നിയന്ത്രിക്കപ്പെട്ടു. ഇപ്പോൾ ഒറ്റപ്പെട്ട വാഹനങ്ങൾ വല്ലതും വന്നാലായി എന്നുള്ളിടത്തേക്ക് കാര്യങ്ങൾ എത്തുന്നു. ഈ വിഷയത്തിൽ നമ്മൾക്ക് അടിയന്തരമായ രീതിയിൽ ഇടപെടൽ നടത്തണം എന്നുള്ളതും അറബ് മീറ്റിംഗിൽ വെച്ച് പ്രധാനമായി ചർച്ച ചെയ്യപ്പെട്ട വിഷയമാണ്.
അപ്പോൾ ഓരോരോ രാജ്യങ്ങളും അതിലിപ്പോൾ Saudi Arabia, Qatar, Oman, Bahrain അങ്ങനെ തുടങ്ങിയിരിക്കുന്ന ഓരോരോ അറേബ്യൻ മേഖലയിലുള്ള രാജ്യങ്ങളും ഏതൊക്കെ മേഖലയിലേക്ക് ഏതൊക്കെ തരത്തിലാണ് സഹായം എത്തിക്കുക എന്നുള്ളതിനെ കുറിച്ചുള്ള വിവരങ്ങൾ തൊട്ട് ഇതിന് ഈ മീറ്റിങ്ങിന് ശേഷം പുറത്തു വരും എന്നുള്ളതും അറിയാൻ വേണ്ടി സാധിക്കുന്നു. അതിന് ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ ഗസ എന്ന് പറയുന്ന പ്രദേശത്തിന് ഏറ്റവും കൂടുതൽ സാമ്പത്തിക കാരുണ്യ സഹായം ചെയ്തത് യു എ ആണ്. യു എ കഴിഞ്ഞാൽ പിന്നെ സൗദി അറേബ്യയാണ്. അങ്ങനെയാണ് സഹായ സഹായ പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട് ഗസയെ അകമഴിഞ്ഞ് സഹായിക്കുന്ന രാജ്യങ്ങളിൽ അറേബ്യൻ മേഖല എല്ലാ കാലത്തും മുന്നിട്ട് നിൽക്കുന്നു. ഇപ്പോഴും അത് ഉണ്ടാകും എന്ന് ഈ മേഖലയിൽ പങ്കെടുത്തവർ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ പറയുന്നു. നമ്മുടെ വിഷയം എന്ന് പറയുന്നത് ഗസ എന്ന് പറയുന്ന രാജ്യത്തെ പുനഃസൃഷ്ടിക്കുകയും അവിടുത്തെ ജനങ്ങളെ അവിടെ തന്നെ താമസിപ്പിക്കുകയും അവർക്ക് ആവശ്യമായിരിക്കുന്ന ജീവിതോപാധി ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അത് സാമൂഹ്യപരമായും മതപരമായും നിർബന്ധമായിരിക്കുന്ന കാര്യമാണ്. ഈ വിഷയത്തിൽ ഊന്നിയിരിക്കുന്ന ചർച്ച വേണം എന്നുള്ളതാണ് സൗദി അറേബ്യ അവരുടെ സമയത്ത് മുന്നോട്ട് വെക്കപ്പെട്ട കാര്യം. ഇതിനെ എല്ലാ എല്ലാവരും പിന്തുണച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ ആ പിന്തുണയുടെ തുടർച്ചയാണ് മറ്റുള്ള കാര്യം മറ്റുള്ള രാഷ്ട്രങ്ങളൊക്കെ അവരുടേതായിരിക്കുന്ന നിലപാടും കാര്യങ്ങളും പറഞ്ഞ് പറഞ്ഞത്. അതിനും ഏറെക്കുറെ ഏകോപനം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ മൊത്തത്തിൽ പറയുന്ന കാര്യം, ഇതാണ് ഞങ്ങളുടെ നിലപാട് എന്ന് ഇസ്രായേലിനോടും യു എ അമേരിക്കയോടും അറേബ്യൻ മീറ്റിങ്ങിനോടിന്റെ തുടർച്ചയായ രീതിയിൽ പറയും. അറബ് രാജ്യങ്ങളുമായിട്ട് നിരന്തരം കലഹിക്കാനും പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും അവരുമായിട്ട് അകന്നു നിൽക്കാനും താല്പര്യമില്ലാത്ത ഒരു ഭരണാധികാരിയാണ് ഡൊണാൾഡ് ട്രംപ് എന്നാൽ എന്നതിനാൽ ഞങ്ങളുടെ സഹോദര രാജ്യം എന്ന നിലക്ക് അവരുടെ നിലപാടും കൂടി കേൾക്കേണ്ടതുണ്ട് എന്ന് ഇതിനു മുൻപ് തന്നെ ട്രംപ് പറയുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഏറെക്കുറെ ശാന്തമായിരിക്കുന്ന ഒരു തീരുമാനം ഈ വിഷയമായിട്ട് ഉണ്ടാവാനുള്ള സാധ്യതകൾ തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്.